ഫ്രീക്കായി നിൽക്കുന്നത് നമ്മുടെ നടി പാർവതി തന്നെയാണ്. ഹാലോവിൻ ഗെറ്റപ്പിൽ ഇത്ര ഗ്ലാമറായി താരം ആദ്യം. ഇത് കണ്ട നടീനടന്മാർ പറയുന്നത് ഒരുങ്ങിയാൽ ആരാരാകുമെന്ന് ആർക്കും അറിയില്ല. കണ്ടില്ലേ പാർവതിയെ തന്നെ? ഹാലോവിൻ ഗെറ്റപ്പിൽ ഗ്ലാമറസായി പ്രത്യക്ഷപ്പെട്ട് പാർവതി തിരുവോത്തിന്റെ വീഡിയോയാണ് ശ്രദ്ധേയമാകുന്നത്. The dirty മാഗസിനു വേണ്ടി ചെയ്ത ഫോട്ടോഷൂട്ടിലാണ് വേറിട്ട ലുക്കിൽ താരം എത്തിയത്. അഭിനയത്തിലും ഫാഷനിലും വ്യത്യസ്ത പരീക്ഷണങ്ങളിലൂടെ ശ്രദ്ധേയയാവുകയാണ് പാർവതി തിരുവോത്ത്. പാർവതി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രങ്ങൾ പ്രേക്ഷകരും ഏറ്റെടുത്തു. ഓഫ് ഷോൾഡർ ബോഡി കോൺ ഉടുപ്പാണ് പാർവതി പുതിയ ലുക്കിനായി തിരഞ്ഞെടുത്തത്. മുഴുവനായും ലേസ് ഉപയോഗിച്ചാണ് ഉടുപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. ഹാലോവിൻ സ്പെഷ്യൽ ഫോട്ടോഷൂട്ട് ആണോ എന്നാണ് പ്രേക്ഷകർ കമന്റായി ചോദിക്കുന്നത്. കണ്ണിൽ ഉപയോഗിച്ചിരിക്കുന്ന ലെൻസ് നീലിയുടേതാണോ, ഇത് ന്യൂജൻ യക്ഷി, പാലമരത്തിൽ എന്തുണ്ട് വിശേഷം എന്നീ തുടങ്ങിയ വ്യത്യസ്തമായ കമന്റുകൾ ചിത്രങ്ങൾക്ക് താഴെ ആളുകൾ കുറിക്കുന്നുണ്ട്. എന്തായാലും സ്പെഷ്യൽ ഫോട്ടോഷൂട്ടിലൂടെ ആരാധകരുടെ ശ്രദ്ധ നേടാൻ പാർവതിക്ക് പെട്ടെന്ന് സാധിച്ചു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.